ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എംബ്രോയ്ഡറി ക്ലാസ് ആയിട്ടാണ് കേട്ടോ. ഫ്രീ ഫാഷൻ ഡിസൈനിങ് കോഴ്സിലെ എംബ്രോയ്ഡറി ക്ലാസ് ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. chevron സ്റ്റിച്ചാണ് കേട്ടോ ഞാൻ ഇന്ന് പഠിക്കാൻ വേണ്ടി പോണ സ്റ്റിച്ചിൻ്റെ നെയിം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ബോർഡിൽ രണ്ട് ലൈന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെയുള്ള ലൈനിൽ നിന്നാണ് കേട്ടോ സ്റ്റിച്ച് തുടങ്ങുന്നത്. സൂചി മുകളിലേക്ക് കുത്തിയെടുത്തതിന് ശേഷം ആ ത്രെഡ് ഇങ്ങനെ ചെരിച്ച് വെക്കുക വീഡിയോയിൽ കാണുന്നത് പോലെ. എന്നിട്ട് ആ ത്രെഡിൻ്റെ ഇടത് ഭാഗത്ത് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആ ത്രെഡ് ഇങ്ങോട്ട് വലിച്ചു പിടിച്ചിട്ട് വലത് ഭാഗത്തും ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടോ chevron stitch സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഇനി ആ സൂചി എടുത്ത് വലിച്ചാൽ നമുക്ക് അതൊരൊറ്റ സ്റ്റിച്ചായിട്ടുണ്ട് കാണാം. ഒരു നീളത്തിലുള്ള ഒരു സ്റ്റിച്ചായിട്ടാണ് കാണാൻ കഴിയുക. അപ്പം ഇനി നമുക്കിതാ അതുപോലെ ആ ത്രെഡ് ഇങ്ങനെ ഇപ്പം നേരത്തെ വെച്ചില്ലേ ചെരിച്ചിട്ട് അതുപോലെ വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട് സൈഡിലും ലെഫ്റ്റിലും റൈറ്റിലും ഓരോ സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം വലിച്ചെടുത്താൽ ഇപ്പം നേരത്തെ കാണിച്ച പോലെ ഒരു ലൈനായിട്ട് അവിടെ വരും. അപ്പം ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ chevron stitch ചെയ്യുക. അപ്പം ഇനി ഇത് നമുക്ക് സ്റ്റിച്ച് ബോർഡ് മുഴുവനായിട്ടും ചെയ്യാം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ ഫ്രീ ഫാഷൻ ഡിസൈനിങ് കോഴ്സാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ എംബ്രോയ്ഡറി ക്ലാസ്സാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഇനി ഇൻഷാല്ലാ സ്റ്റിച്ചിങ്ങും ബീഡ്സ് വർക്കും ആരി വർക്കും ഒക്കെ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. ഈ chevron stitch എന്നുള്ളത് ഒരു ബോർഡർ സ്റ്റിച്ചാണ് കേട്ടോ. ഇത് നമ്മൾ മൂന്നേഴ് ത്രെഡ് വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പഠിക്കണവരെല്ലാവരും മൂന്നേഴ് ത്രെഡ് വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഒരു പ്രാവശ്യം തന്നെ ചെയ്താൽ ശരിയാവുന്ന ഒരു സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ chevron stitch. വലിയ റിസ്ക് ഒന്നും ഇല്ലാത്തൊരു സ്റ്റിച്ച് തന്നെയാണ് chevron stitch എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. മാക്സിമം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം. ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വീഡിയോസ് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും വീഡിയോസിൽ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം. എന്നാലല്ലേ എനിക്ക് പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മളെ പതിനെട്ടാമത്തെ ക്ലാസ്സാണ് കേട്ടോ എംബ്രോയ്ഡറിയിലെ. ഇതിന് മുന്നേ പതിനേഴോളം ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ പോയിട്ട് കാണുക. എംബ്രോയ്ഡറിക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ ക്ലാസ്സും പിന്നെ അതുപോലെ സ്റ്റിച്ച് ബോർഡ് മേക്ക് ചെയ്യണതും ഡിസൈൻ എങ്ങനെ എംബ്രോയ്ഡറിയിൽ ഡിസൈൻ എങ്ങനെ ഒരു മോട്ടിഫിൽ പകർത്തുക എന്നുള്ള വീഡിയോസൊക്കെ ഞാൻ അതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ കാണാത്തവരൊക്കെ പോയിട്ട് കാണുക. ഇതാ chevron stitch ഇതാ ഞാൻ ഇവിടെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കണു. ഞാൻ സ്റ്റിച്ച് ബോർഡിൽ ചെയ്യണത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എങ്ങനെയാണ് ഒരു വർക്ക് ചെയ്യാമെന്ന് ഇതിൽ ഞാൻ കാണിക്കണില്ല. ഇത് സെയിം തന്നെയാണ്, ഇതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഈ ഡിസൈൻ പോലെ തന്നെ നമ്മൾ വർക്കിൽ ചെയ്യാണ് ചെയ്യുക. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇതിൽ കൊടുക്കാം. എങ്ങനെയാണ് chevron stitch ഡ്രസ്സിലൊക്കെ ചെയ്യാമെന്നുള്ളൊരു ഫോട്ടോ ഞാൻ അതിന് കൊടുക്കാം കേട്ടോ.
എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ തന്നെ വീഡിയോ ലാഗ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരും മനസ്സിലാക്കുക. അങ്ങോട്ട് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എംബ്രോയ്ഡറി എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് അതുപോലൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ chevron stitch കൊണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.